ന്യൂമാഹിക്ക് സമീപം വിധവയുടെ സ്വർണ്ണമാല കവർച്ച നടത്തിയ സംഭവം പ്രതി സമാനമായ നാദാപുരത്തെ മറ്റൊരു കേസിലും പ്രതി. നട്ടുച്ചയ്ക്ക് റോഡിൽ കൂടി നടന്നു പോവുകയായിരുന്ന വിധവയുടെ കഴുത്തിലെ സ്വർണ്ണമാല കവർച്ച നടത്തിയ സംഭവത്തിൽ പ്രതിയെക്കുറിച്ച് സൂചന ലഭിച്ചു.
കഴിഞ്ഞ ദിവസം ന്യൂമാഹി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കോടിയേരി ഓണിയൻ സ്കൂളിനടുത്തുള്ള ബാലവാടിക്ക് സമീപം വെച്ച് റോഡിൽ കൂടി നടന്ന് സഹോദരന്റെ വീട്ടിലേക്ക് പോവുകയായിരുന്ന കവിയൂരിലെ കുട്ടിയിൽ വീട്ടിൽ പരേതനായ ബാലകൃഷ്ണൻ നായരുടെ ഭാര്യ ഭാർഗവിയുടെ കഴുത്തിലെ മൂന്ന് പവൻ ചെയിൻ എതിർദിശയിൽ നിന്നും ഇരുചക്ര വാഹനത്തിൽ വരികയായിരുന്ന പ്രതി പൊട്ടിച്ചെടുത്ത് കടന്നു കളഞ്ഞതായി പരാതി. ഏകദേശം പകൽ പന്ത്രണ്ട് മണിയോടെയാണ് പരാതിക്കാധാരമായ സംഭവം. ആ ഭാഗങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങളിൽ പ്രതിയെക്കുറിച്ച് പോലീസിന് സൂചന ലഭിച്ചിട്ടുണ്ട്. നാദാപുരം പോലീസ് പരിധിയിൽ സമാനമായ കേസിലും പ്രതിയാണെന്നുമാണ് സൂചന. കഴിഞ്ഞ ദിവസം രാവിലെ തലായി ഗോപാലപേട്ടയിലെ സ്കൂളിലെ പാചക തൊഴിലാളിയായ കതിരൂർ നാലാം മൈലിലെ ശശികലയുടെ കഴുത്തിൽ നിന്നും സ്വർണ്ണ ചെയിൻ പിടിച്ചു പറിച്ചുകൊണ്ടുപോയതും അതേ ദിവസം കൂത്തുപറമ്പിൽ നിന്നും സ്ത്രീയുടെ ചെയിൻ അപഹരിച്ചതും പ്രതിയാണെന്നാണ് സൂചന.
സീതാർവള്ളിൻ്റെ അടുത്ത് ബസ് ഇറങ്ങിയിട്ട് ഞാൻ സ്ഥിരം നടന്നു വരുന്ന വഴി തന്നെയാണ്. ആ വഴി കൂടെ നടന്ന് ബാങ്ക്, അർബൻ ബാങ്ക് ഉണ്ട് അവിടെ, അതിൻ്റെ ആ സൈഡ് കൂടിയുള്ള ആ ഇടവഴി കൂടിയാണ് ഞാൻ വരുന്നത്. അങ്ങനെ വന്നുകൊണ്ട് നിൽക്കുമ്പോൾ കുറച്ച് നടന്ന് കഴിഞ്ഞേരം, കുറേ ഇടവഴി ഇങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞേരം ഒരു ബൈക്ക് എൻ്റെ പിന്നാലെ വന്നിന്. അപ്പം ഞാനത് ശ്രദ്ധിക്കുന്നില്ല. എന്നെയും മറികടന്ന് കുറേ മുൻപോട്ട് പോയി. മുൻപോട്ട് പോയതിൻ്റെ ശേഷം തിരിച്ച് ഒരു വീട്ടിൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ തിരിച്ച് എന്നെ പോലെ തന്നെ വന്ന് അതിൻ്റെ ശേഷം ആ അവിടെ നിന്ന് എന്നോട് ചോദിച്ചു, ഒരു സംശയം ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് ഒരു വീടിൻ്റെതാന്ന് പറയുമ്പോൾക്ക് ഞാൻ പറഞ്ഞ്, ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ സ്ഥലം ഇവിടെയല്ല, ഈ ഇടവഴിക്കുള്ളതൊന്നും എനിക്ക് പറയാൻ പറ്റൂല എന്ന് പറയാൻ പോകുമ്പോൾ മാലയും പൊട്ടിച്ചിട്ട് അപ്പം തന്നെ അവൻ ബൈക്ക് ഓടിച്ച് പോവുകയും ചെയ്തു. ഞാനപ്പോൾ രണ്ട് മൂന്നാളെ കണ്ടേരം ഞാൻ പറഞ്ഞു, ഒരു ഓട്ടോ വരുന്നുണ്ട് അതിലൂടെ സ്കൂൾ കുട്ടികളെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഒരു ചെക്കൻ എൻ്റെ മാല പൊട്ടിച്ചിട്ട് പോയിട്ടുണ്ട്, ബൈക്കിലാണ് പോയത്. അന്നേരം പറഞ്ഞ് അതങ്ങനെ വിട്ടാൽ ശരിയാവില്ല, അല്ല എല്ലാ ആൾക്കാരും പോകുന്ന വഴിയാണ്. അന്നാന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് ആൾക്കാർ നടന്നു പോയിട്ട് അതിൻ്റെ ശേഷം ഞാൻ വരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് എൻ്റെ ടീച്ചർ വരുന്നത് അതിൻ്റെ കുറച്ച് പിന്നാലെ. പക്ഷെ ടീച്ചർ കണ്ടിട്ടില്ല ആളെയൊന്നും. ടീച്ചർ അതിൻ്റെ ശേഷമാണ് വന്നത് സ്കൂളിലേക്ക്. കൊയിലാണ്ടിയിൽ നിന്ന് വരുന്ന ടീച്ചറാണ്.
പോലീസ് പരാതി കൊടുത്തോ?
ആ പോലെ പോലീസിൽ പരാതി കൊടുത്തു. ഇവിടെ വന്നിട്ട് അന്വേഷിച്ചതിൻ്റെ ശേഷം എന്നാൽ അന്ന് വൈകുന്നേരം തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ പറഞ്ഞിട്ട് എച്ച് എമ്മും ഞാനും കൂടിയാണ് പോയത് പോലീസ് സ്റ്റേഷനിൽ. അവിടെ പോയിട്ട് പരാതി കൊടുത്ത്. അങ്ങനെ ഇന്നലെ സ്കൂളില്ലായിരുന്നല്ലോ. അങ്ങനെ പോലീസുകാർ എന്നെ വിളിച്ചിട്ട് നിങ്ങൾ പിന്നെ എവിടെയാണ് ഉള്ളതെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട്, ഞാൻ കാണിക്കാൻ വന്നതാണ്, കാല് വേദനയായിട്ട്. പെട്ടെന്ന് ഇങ്ങനെ പെട്ടെന്ന് ഞാൻ ബാക്കോട്ട് ഇതായിപ്പോയി ഇങ്ങനെ. അപ്പോൾ കാലിന് വേദന ഉള്ളതുകൊണ്ട് കൂടുതലായി അത്. അങ്ങനെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോയിരുന്നു. പോലീസുകാർ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളവിടെ നിൽക്കുമെങ്കിൽ നമ്മളെ കൂടെ വന്ന് സൈതാർപള്ളിക്ക് വരണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വരാൻ തയ്യാറാന്ന് പറഞ്ഞു. അങ്ങനെ അവരെ കൂടെ പോലീസിൻ്റെ വണ്ടിയിൽ തന്നെ കയറിയിട്ട് ഇവിടെ സൈതാർപള്ളിക്ക് ഇങ്ങനെ വന്നിരുന്നു. ആ വഴിയെല്ലാം കാണിച്ചു കൊടുത്ത്. അപ്പോൾ രണ്ട് ഉമ്മമാരുണ്ടായിരുന്നു ഞാൻ അന്ന് വരുന്ന സമയത്ത്. എന്നോട് വർത്താനെല്ലാം പറഞ്ഞിട്ടാണ് അവർ ആ വീട്ടിൻ്റെ കുറച്ച് ഇങ്ങോട്ട് നിന്നത്. അപ്പോൾ അവർ അപ്പഴേ ഇറങ്ങി വന്നിട്ട് പോലീസുകാരോട് പറഞ്ഞ്, ഇവർ പോകുമ്പോൾ നമ്മളധികം കാണലുണ്ട്, എന്താണെന്ന് വെച്ചാൽ ഇവർ പോയിട്ട് കുറച്ച് സമയം കഴിഞ്ഞാലാണ് നമ്മൾ അവിടുന്ന് മാറിപ്പോയത്, വണ്ടിക്കാരനൊന്നും നമ്മൾ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു.
പോലീസ് വിശദമായ അന്വേഷണം നടത്തിവരികയാണ്.